ഇതിപ്പോൾ രണ്ട് കൽപ്പിച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പോൾ എൻ്റെ ഒരു മൂഡുള്ളത് ആക്രമണ സ്വഭാവം കുറച്ച് കൂടുതലായിട്ടുള്ളൊരു മൂഡാണ് എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ട് നിൽക്കണത്. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അമ്മ കുഴപ്പമൊന്നുമില്ല, അതാ തട്ടി മുട്ടി തന്നെ പോയോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത പറയുകയാണെങ്കിൽ മൂപ്പരെ പിറന്നാളാണ് കേട്ടെന്ന്, നമ്മളെ ഊതിയാപ്പളിൻ്റെ പിറന്നാളാണ്. അപ്പോൾ അത് വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതാക്കണ് ഞങ്ങൾ രാവിലെ പതിവ് പോലെ തന്നെ നേരത്തെ കാലത്ത് അങ്ങോട്ട് നീച്ചിട്ടൊന്നുമില്ല. ഒരു ഏഴ് മണിയായിട്ടാണ് ഞാനങ്ങോട്ട് നീച്ച് പോകുന്നത് കേട്ടോ. ഒരു ആറ് പത്താകുമ്പോൾ നമ്മൾ അലറാം അടിക്കും. അതിനെങ്ങനെ തോണ്ടി അങ്ങോട്ട് മാച്ച് കളഞ്ഞാണ്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് ഫോണുമ്മിലൊക്കെ തോണ്ടിയിട്ട് അങ്ങനെ നീച്ച് പോരലാണ്. വലിയ പണിയും തോരൊന്നും ഇല്ലല്ലോ, സ്കൂൾക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ അതിനൊക്കെ ആയി തുടങ്ങിയാലല്ലേ. അപ്പോൾ അതാക്കണ് മൂപ്പർക്ക് ഇതാ പണിക്കും തന്നെ ഏഴ് ഏഴര ആയപ്പോൾ പോയാൽ മതി. പിന്നെ ഇപ്പം എന്താ ഒരു ചായയും കടി ഉണ്ടാക്കാനല്ലേ. അപ്പോൾ അത്രയൊക്കെ തന്നെ മതിയും ചേച്ചി ആക്കം പോലെ അങ്ങനെ നിന്ന്. അങ്ങനെ നീച്ച പാടതാക്കണ് വേഗം ചായക്ക് വെള്ളം വെച്ചാണ്ട് പോയി അടിച്ചു വാരിട്ടാ, മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി പിന്നെ പല്ലൊക്കെ തേച്ച് ഫ്രഷായി ഉഷാറായിട്ട് ഇതാക്കണ് ഇവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനി എന്തായാലും കട്ടനൊക്കെ അടിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുകയാണ്. ഇന്നിപ്പോൾ എന്താ അപ്പം നമ്മളെ പിറന്നാളും കാര്യങ്ങളൊക്കെ ആണല്ലോ, എന്ത് പരിപാടി ഉണ്ടാക്കാമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. ഒരു സുഖം എന്ന് പറയണില്ല കേട്ടോ, ഒരു സുഖക്കേട് വല്ലാതെ ഉണ്ട്. അപ്പോൾ മനസ്സിക്കും ഒരു സുഖമല്ല, എന്നാൽ സന്തോഷമാണേനും. അപ്പോൾ മൂപ്പര് പിറന്നാളായതുകൊണ്ട് നല്ല സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറൊരു ഭാഗത്തുള്ളൊരു സുഖമില്ലായ്മയുണ്ട് കേട്ടോ. അപ്പോൾ നാളെ മുതലാണ് ആ ഒരു സുഖമില്ലായ്മയ്ക്ക് തുടങ്ങണത് കേട്ടോ. എനിക്ക് നാളെ മുതലാണ് തുടങ്ങാൻ സ്റ്റാർട്ടാകണത്. അപ്പം ഇനിയിപ്പോൾ ഞാനിങ്ങനെയൊക്കെ തന്നെ ഇക്കാരം മാടി കൊഞ്ഞൊക്കെ ഉണ്ടായിട്ട് ഇക്കാരം. അങ്ങനെ ഇതാ അതൊക്കെ ആലോചിച്ച് ഇതാക്കണം. ഇങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് ഈ അടുപ്പിൻ്റെ ചോട്ടിൽ തന്നെ നിൽക്കുക കേട്ടോ. അപ്പം ചായക്കടി എന്ന് പറയണത് ഇതാണ്, അപ്പപ്പൊടിയാണുള്ളത്, പത്തിരിപ്പൊടിയാണുള്ളത്. അതും ചുട്ട് വെക്കാൻ ചേച്ചി ഒരു അഞ്ചാറപ്പം തന്നെ ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ അപ്പം അതാ ഇങ്ങനെയാണ് കിട്ടിയത്, പകുതി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കി ഇതാണ് അവിടെ ചുട്ട് വെച്ചേക്കണ്. പിന്നെ ഞാൻ വിചാരിച്ചു ചോറ് തൂമിച്ചെടുക്കാമെന്ന്. അപ്പോൾ ചോറ് ഇതാ ഇന്നലെ അന്തിക്കത്തെ ചോറുണ്ട്, അത് തൂമിക്കാനായിട്ട് ഉള്ളിയും മുളകും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ ഇതാണ് രാത്രിക്കത്തെ ചോറ്, കേടൊന്നും വന്നിട്ടില്ല, നല്ല ചോറ് തന്നെയാണ്. അപ്പോൾ അത് തൂമിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ തലക്ക് വല്ലാത്തൊരു പെരുപ്പ് വന്നപ്പം തുമ്മലും ചീറ്റലൊക്കെ ആയിരുന്നു കേട്ടോ രണ്ട് ദിവസം. അപ്പോൾ തല നനച്ചിട്ടില്ല, ഇന്നലെ ഇന്നും കൂടി കൂടിയിട്ട് രണ്ട് ദിവസമായി നമ്മൾ തലക്കൊന്ന് വെള്ളം പാർന്നിട്ട് കേട്ടോ. അപ്പോൾ തുമ്മൽ നല്ലോണം നിൽക്കട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ പിന്നെ ഞാൻ തലന്നും കൂടി തല നനക്കണ്ട, നാളെ അങ്ങ് നനച്ച് കുളിച്ച് ഉഷാറായിട്ടാണ് കുളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ മുഖത്ത് ഇതാക്കണ മൂക്കുണ്ടോന്നാണ് കേട്ടോ ഞാൻ നോക്കണത്, തപ്പിത്തെരഞ്ഞ് നോക്കണത് അതാണ്. കാരണം എന്താ രണ്ട് ദിവസം വല്ലാത്തൊരു ജാതി ദിവസം തന്നെയാണ് കേട്ടോ. ഭയങ്കര തുമ്മലും മൂക്കൊലിപ്പും എന്തൊക്കെയാ പറയണത്, മൂക്കിനെ സംബന്ധിച്ചിട്ടില്ല എന്തൊക്കെയാ സുഖമുണ്ട് അതൊക്കെ നല്ല പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് രണ്ട് ദിവസം ഞാൻ തലേന്നൊന്ന് കുളിക്കുന്നത് കുളിക്കാതെ ഇങ്ങനെ നിന്നത്. തല കുളിക്കായിട്ട് വല്ലാത്തൊരിടങ്ങേറൊക്കെ തന്നെ ഉണ്ടല്ലേ. തല നനച്ചിട്ടില്ലെങ്കിൽ തലയിൽ നല്ല തണുത്ത വെള്ളമൊക്കെ ഒന്ന് പാർന്നിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ, കണ്ണിനും മുഖത്തിനൊന്നും സുഖം ഉണ്ടാവില്ല. പക്ഷേ ഈ തുമ്മലങ്ങോട്ട് മാറിയിട്ടേ വിചാരിച്ചിട്ടാ.
അങ്ങനെ ഇതാക്കണ മേലൊക്കെ കഴുകി വന്നു കഴിഞ്ഞാൽ വേഗം ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. എവിടേക്കാ വിത്ത് മീ എന്ന് ചോദിച്ചാൽ എങ്ങോട്ടും ഇല്ല, നമ്മൾ അടുക്കളയ്ക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഇന്നലെ രാത്രിക്കത്തെ ചോറൊന്ന് തൂമിച്ചെടുക്കണം, അതാണ് നമ്മൾ ചായക്ക് കടി. അപ്പോൾ ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ ചോറും കൂടി ഉണ്ടാക്കി ഒരു അച്ചാർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ ഉഷാറായിട്ട് ആ ഒരു ചോറ് തിന്നാം കേട്ടോ. അപ്പോൾ അതാകണ നമ്മൾ ഗെറ്റ് റെഡി വിത്ത് മീൽ പൗഡറും കാര്യങ്ങളൊന്നും ഒന്നും ഇടൂല കേട്ടോ. രാവിലെ തന്നെ പൗഡർ ഇടുന്ന പരിപാടിയൊന്നുമില്ല. ഒരു പൊട്ട് കുത്തി അതേമാതിരി ഒരു കണ്ണെഴുതി. അപ്പോൾ ചെറുമട്ടത്തിൽ ഇതാക്കണ ഒരു സിന്ദൂരം അങ്ങോട്ട് ചാർത്തി. പിന്നെ രാത്രി ഇതാക്കണ ഊരി വെക്കണതാണ് കേട്ടോ മാല. അപ്പോൾ അതും എടുത്തിട്ട് അപ്പോൾ കമ്മലൊക്കെ ഇട്ട് സെറ്റപ്പായി ഇങ്ങനെ നിന്ന്. പിന്നെ മുടി ഇതാക്കണ ബണ്ണോടല്ല കേട്ടോ, ബണ്ണ് തെരഞ്ഞു നോക്കിയിട്ട് കാണാനില്ല. അപ്പോൾ റബ്ബർ ഇട്ടിട്ടാണ് കെട്ടിയത്. അപ്പോൾ മുടഞ്ഞിട്ടൊക്കെ അല്ല കേട്ടോ, ഇങ്ങനെ കെട്ടിയേക്കാണ്. അപ്പോൾ ഈ ഒരു കുളിക്കാതെ നിന്നിട്ടേ മുടി ആകപ്പാട് ചപ്ര ചിപ്ര ആയിക്കണ്. അതിനോണ്ടും തന്നെ ഞാൻ ഇങ്ങനെ കെട്ടിയേക്കാണ്. അപ്പോൾ മുടിയൊന്നും നോക്കൊന്നും വേണ്ട, കോഴിവാലിനുണ്ടാവില്ല എത്ര തന്നെ മുടി കേട്ടോ. ഭയങ്കര കൊഴിച്ചിലും ഉണ്ട്. ഇപ്പം നോക്കലുമില്ലല്ലോ, അപ്പോൾ കുറേ ദിവസമായിട്ട് മുടി നോക്കലുമില്ല, എണ്ണയും കാര്യങ്ങളൊന്നും തേക്കലുമില്ല, അങ്ങനെ കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മുടി ഉണ്ടോ ചോദിച്ചാൽ മുടി ഉണ്ട് എന്ന് പറയാൻ മാത്രമുള്ളൊരു മുടിയൊക്കെ തന്നെ ഉള്ളൂ ഇപ്പോൾ തലയിൽ. ഇനി ഇതാ ഇതിനൊരു കുറവ് വരുത്തണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിതാ ചന്ദനം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചന്ദനം ഉണ്ട്, നല്ല മണമൊക്കെ ഉള്ളൊരു ചന്ദനയെന്ന് അതും ഇട്ട് കൊടുത്ത് അതിലാണ് പിറന്നാളാരെ നീച്ച് വരുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ പൊടിച്ച് വെച്ച് ഞാനൊരു ബർത്ത്ഡേ പറയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുഖത്ത് ഒരു ഭാവം കണ്ടില്ല നിങ്ങൾ, ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ ഭീഷണിയുടെ സ്വരത്തിലൊക്കെയാണ് വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അങ്ങനെ അത് അതും കഴിഞ്ഞ് പിന്നെ ഇതാക്കണ് ഞാൻ വേഗം ഒന്ന് തൂമിച്ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മളത് കൂടെയൊക്കെ തൂമിച്ചോറ് എന്നാണ് പറയൽ. അപ്പം നല്ല ഉസാറും ചോറാട്ടോ. തലേന്ന് അന്തിക്കത്തെ ചോറുകൊണ്ടാണ് ഈ തൂമിച്ചോറ് ഉണ്ടാക്കൽ കേട്ടോ. ചൂട് ചോറുകൊണ്ട് ഉണ്ടാക്കാം, പക്ഷെ തലേന്നത്തെ ചോറുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ അത് വേറെ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇതാക്കണ പണ്ടത്തെ കാര്യങ്ങളുണ്ട് ഓർമ്മ വരും കേട്ടോ. പണ്ട് നമ്മൾ സ്കൂൾക്കൊക്കെ പോകുമ്പം ഇടക്കും തലക്കും നമുക്ക് ഇതൊക്കെ തന്നെ കാരണം നല്ല ഉഷാറായിട്ട് കടി ദോശ അപ്പം ഇഡ്ഡലി ഇത് പുട്ടെന്നൊന്നും പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കാനുള്ള നേരം നമുക്കില്ലേന്ന് കേട്ടോ. അമ്മ ചിലപ്പം കുറച്ച് ചോറ് ഇതാക്കണ അന്തിക്ക് തന്നെ കുറച്ച് തോനെ അരിയിട്ടാണ്ട് വെക്കും. അപ്പോൾ രാവിലെ ഇതാക്കണ നമുക്ക് ഇതേക്കാരം കേട്ടോ, ഈ ഒരു തൂമിച്ചോറേക്കാരം ഉണ്ടാക്കുക. അപ്പോൾ അന്തിക്കത്തെ ചോറൊക്കെ ഇതാക്കണ കാടി കളയണതിനെ മുന്നേ ഇതങ്ങനെ ഒന്ന് ഉണ്ടാക്കി നിന്നോളൂ കേട്ടോ. നല്ല ഉഷാറേക്കാരം, തടിയൊക്കെ നല്ല ഉഷാറൊക്കെ ഉണ്ടായിട്ട് കൂടും. കാരണം തലേന്നത്തെ ചോറ് രാവിലെ തന്നെ തിന്നുമ്പോൾ നല്ല തടി കൂടുമെന്ന് പറയുന്നേക്കാം കേട്ടോ. അപ്പോൾ ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് പണ്ട് നല്ല ഉഷാറായിട്ട് ചോറ് തിന്നുന്ന ആൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും തന്നെ കെട്ടിക്കൊണ്ടുവന്നപ്പോൾ ഒരു ഗുണ്ടു എന്നിട്ട് ചെറിയൊരു പൊടിക്കൊരു ഗുണ്ടുമണി തന്നെയായിരുന്നു ഞാൻ. അപ്പോൾ ഇതാക്കണ നമ്മൾ തൂമിച്ചോറുണ്ടാക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുത്താലും മതി. നെയ്യിൻ്റെ ടേസ്റ്റ് രാവിലെ തന്നെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാക്കണ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് പൊട്ടിക്കുക. പിന്നെ ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കുറച്ച് തോനെ ഇട്ടാലും നല്ല രസമാണല്ലോ, ഉള്ളികൾ തിന്നണത് നല്ലതാണെന്ന് പറയുന്നേക്കാം. അപ്പോൾ കുറച്ച് തോനെ ഇതാക്കണ ഉള്ളിയും വെളുത്തുള്ളിയും ഇതാക്കി കൊടുക്കുക. പിന്നെ അതേമാതിരി തന്നെ കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊക്കെ പാടിട്ടിട്ട് പിന്നെ ചോറിട്ട് തൂമിക്കുക. പിന്നെ കുറച്ച് ഉപ്പിടുക. എന്നിട്ട് ഇതാക്കണം നല്ല പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി എടുത്താണ്ടല്ലോ നമ്മളെ തൂമിച്ചോറ് റെഡി ആയിട്ട് നല്ല ഉഷാറും തൂമിച്ചോറാണ്. പിന്നെ നല്ല കട്ടൻ ചായക്ക് തൂമിച്ചോറ് കൂട്ടാൻ പാടല്ലോ, പണ്ടത്തെ ഒരു കാലഘട്ടം അങ്ങോട്ട് ഓർമ്മ വരും. നല്ല ടേസ്റ്റാണ് തിന്നാനായിട്ട്. അപ്പോൾ മക്കളിതാ തിന്നുകയാണെങ്കിൽ തിന്നോട്ടെ എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതാണ്.
അപ്പം ഞാൻ ഏതായാലും തിന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് തിന്നാനായിട്ടാണ് കാര്യമായിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഞാൻ തിന്നുന്നുണ്ട്. പിന്നെ അപ്പം ഉണ്ടല്ലോ, അപ്പോൾ ആർക്കും വേണമെങ്കിലും എന്തെങ്കിലുമൊക്കെ തിന്നോട്ടെ വെച്ചിട്ടാണ് അങ്ങനെ ഇതാക്കണ. എൻ്റെ പരിപാടി എടുത്തുകൊണ്ട് നിൽക്കണേ. തൂമിച്ചോറൊക്കെ ആയിക്കണേ. ഇനിയിപ്പോൾ എന്താ പരിപാടിയെന്ന് ചോദിച്ചാൽ ഒന്ന് ആവി പിടിക്കാനാട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ മൂപ്പർക്ക് പോകാനുള്ളതൊന്ന് ആക്കി ഒഴിച്ച് വെക്കണം. പിന്നെ അന്തിക്കത്തെ കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു കാടിയിൽ ഒഴിക്കാനായിട്ട്, അതൊക്കെ ഒന്ന് പകർന്ന് വെക്കുക കേട്ടോ. ഇത്തിരി ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതാക്കണം കാടിയിൽ ഒഴിക്കണം. അങ്ങനത്തെ അല്ലറ ചില്ലറ പണികളൊക്കെയാണ് എടുത്തുകൊണ്ട് നിൽക്കുന്നത്. നമുക്ക് പിന്നെ കയ്യിന് ഒഴിവില്ലാത്ത പണികളേക്കാരല്ലേ, എപ്പോഴും അങ്ങനെ തന്നെയായിക്കാരം. അപ്പോൾ ഇതാ ഞാൻ ഓരോ ഒന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മളെ തൂമിച്ചോറിൻ്റെ പരിപാടിയായിട്ടോ. ആ ചോറുണ്ടല്ലോ ഒന്ന് ചൂടായി വരുമ്പോൾ ഒന്ന് ഓഫാക്കി വെക്കാം. അത് തന്നെയാണ് തൂമിച്ചോറ്. പിന്നെ അതിക്കത് വല്ല ചമ്മന്തിയോ പപ്പടമോ അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ടാണ് തിന്നാലും. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ കണ്ട് തിന്നാട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പണി ഓരോന്ന് ഓരോന്ന് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചോറ് ഇതാക്കണ തൂമിച്ച് അത് അടച്ച് വെച്ചേക്കണം കേട്ടോ. ഇനിയിപ്പോൾ എന്താ പണി വെച്ചാൽ ഒന്ന് ആവി പിടിക്കണം കേട്ടോ. വല്ലാതെ തുമ്മൽ വന്നിട്ട് ഇങ്ങനെ മുട്ടുണ്ട് കേട്ടോ. മൂക്കൊക്കെ ഇങ്ങനെ അരിച്ച് കടിച്ച് ആകപ്പാടെ ഒന്ന് സഞ്ചാരം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് വിക്സൊക്കെ ഇട്ട് ആവി പിടിക്കട്ടെ എന്ന് വിചാരിച്ച് വിക്സ് ഇട്ട് ആവി പിടിച്ചാൽ വേഗം ഇങ്ങോട്ട് മാറി കിട്ടൂല. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ആവി പിടിക്കുന്നത്. അല്ലെങ്കിൽ പൊ പുതപ്പൊക്കെ ഇങ്ങനെ മൂടിയിട്ട് അങ്ങനെയാണല്ലോ ആദ്യമൊക്കെ ഇങ്ങനെ ആവി പിടിക്കല്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെയാണ് മൊത്തത്തിൽ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ പിടിക്കൽ. അപ്പോൾ അതാ പുട്ടുകുറ്റിയിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വിക്സ് ഇട്ടിട്ട് പിന്നെ പേപ്പർ ഇട്ടിട്ടാണ് ഇങ്ങനെ ഒരു കുഴൽ പോലെ ആക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ പിടിക്കുന്നത്. അപ്പോൾ നേരെ മുഖത്തേക്കും നമ്മളെ മൂക്കുമ്മക്കും അതേമാതിരി തന്നെ നെറ്റിയത്തൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഈ ആകപ്പാടൊരു ഐഡിയ അറിയണത് ഇതാണ് കേട്ടോ. ഈ ആവി പിടിക്കണത് വിക്സ് ഇട്ട് ആവി പിടിച്ചാലൊരു സമാധാനമാണ് കേട്ടോ. പിന്നെ ആരൊക്കെയോ മഞ്ഞൾപ്പൊടി ഇട്ട് കുരുമുളക് ഇട്ടൊക്കെ ഇങ്ങനെ പറയണ കേൾക്കാം. പക്ഷേ ഞാനതൊന്നും ഉണ്ടാക്കലില്ല. ഞാനിങ്ങനെ വിക്സ് ഇട്ട് ഇങ്ങനെ ഒരൊറ്റ പിടുത്താണ് പിടിച്ചാൽ വേഗം ആ ഒരു എന്താ പറയുക ഒരു സഞ്ചാരം ഉണ്ടല്ലോ, ഒരു മൂക്കിനൊരു സഞ്ചാരം വരും ഈ തുമ്മലൊക്കെ വരുമ്പം. അപ്പോൾ അതൊക്കെ മാറി കിട്ടാനായിട്ടാണ് കേട്ടോ അങ്ങനെ ഇതാക്കണ ആ ഒരു പരിപാടി കഴിഞ്ഞ്. പിന്നെ ഇതാ മൂക്കൊക്കെ തുറന്ന് സമാധാനമായിട്ടോ. മൂക്ക് നല്ല പോലെ അരിപ്പുണ്ട് കേട്ടോ, നല്ല പോലെ തുമ്മാൻ വരുന്നുണ്ട്. അങ്ങനെ തുമ്മലും ചീറ്റലൊക്കെ ആയിട്ട് ഞാനങ്ങനെ ആ ഒരു പണി എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അടുക്കള പണി എടുക്കുമ്പോൾ അത് തുമ്മലും ചീറ്റലൊക്കെ ഒരു വൃത്തികേട് തന്നെയാണല്ലോ അല്ലേ. അപ്പം അമ്മ എന്താ ചെയ്യുക, വേറെ ആരുമില്ലല്ലോ എടുത്തോളിന്ന് പറയാൻ വേറെ ആരുമില്ല, ഈ ഇരിക്കണ ആളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ മക്കളിതാ നീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനിത് എന്താ പറഞ്ഞുകൊണ്ട് നിൽക്കണത് വെച്ചാൽ എപ്പോഴും നിങ്ങൾ ക്യാമറേൻ്റെ വീഡിയോയിൽ നിൽക്കുമ്പോൾ കുപ്പായം ഇടാതെ നിൽക്കൽ എന്നൊക്കെ പറയണത്. ഇതും വീഡിയോയിൽ നിൽക്കുമ്പോൾ നമ്മളെ മൂപ്പര് വീഡിയോയിൽ നിൽക്കുമ്പോൾ ഒന്നെങ്കിൽ ഇതാക്കണ് ആ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാൻ്റെ നെഞ്ചത്തും പറഞ്ഞ മാതിരിക്കാണ് വീഡിയോയിൽ നിൽക്കൽ. ഒന്നെങ്കിൽ നല്ല ഉഷാറായിട്ടൊന്നും വീഡിയോയിൽ ഇതുവരെ നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് വീഡിയോ നിൽക്കൽ. ഇതന്നെ ഇതാക്കണ ആക്രമിച്ചാണ്ട് ഇതാക്കണ വീഡിയോയിലൊന്ന് നിന്നേരിന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീച്ച് മണ്ടാലൊരു കേപ്പ് കൊടുക്കാതെയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കണത് കേട്ടോ. അതാണ് ഇപ്പോൾ ഈ ഒരു നോട്ടം. വല്ലാതൊരു ദേഷ്യം പിടിച്ച നോട്ടമൊന്നുമല്ല, കുഴപ്പമില്ല എന്നുള്ളൊരു നോട്ടമാണ് ഇപ്പോൾ ആ നോക്കണത്.
ചായ കാക്കുന്നുണ്ടോ? ചായ, വെള്ളം, കടി ഒക്കെ
ആ ഗൈസ്, സ്കൂൾക്ക് പോണ മാതിരിയാണ് പോണത്. രാവിലെ ബാഗും ബാഗിൽ ചായയും കടി.
പോയാ പോയി. വേഗം ചായയും കടിയും.
എന്തെങ്കിലും പറ പറയാൻ
പോവാണ്, പണിക്ക് പോവാൻ. ബാഗുകളൊക്കെ
ബാഗുകളൊക്കെ തട്ട്.
ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ അങ്ങനെ എടുക്കണമെങ്കിൽ നല്ല ആക്രമിച്ചിട്ട് തന്നെ എടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആക്രമിച്ചിട്ട് തന്നെയാണ് ആ ഒരു വീഡിയോ ഒക്കെ എടുക്കണത്. അപ്പോൾ അതല്ലാതൊന്നും മൂപ്പര് വീഡിയോയിൽ നിന്ന് തരില്ല കേട്ടോ.
ഈറന്നല്ലേ
അപ്പോൾ ഇതാക്കണ ഞാൻ മുറ്റത്ത് മൂപ്പരെ യാത്ര അയക്കാൻ വേണ്ടി വന്നപ്പോൾ ഇതാ ഉണ്ണിമോള് നീച്ച് പല്ലൊക്കെ തേച്ച് ഇതാക്കണ ഇങ്ങനെ ഒരു വരവാണ് വരുന്നത്.
പോയി. ഞാൻ ഇത് നന്നാക്കിയോടുകൂടി അല്ലേ ഒരു ഒരു ജാതിയില്ലേ കളറ്.
അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ മുപ്പത്തിയാറൊക്കെ ഒന്ന് നീച്ചത്.
ഒരച്ചാർ വാങ്ങിക്കൊണ്ടിട്ട് ആ ചോറ് കൊടുത്ത് കഴിക്കാൻ
കുഞ്ഞാറ്റ നീച്ചിട്ട് തന്നെയല്ല, കണ്ണനെ തന്നെ നീച്ചിട്ട് അവിടെ ഇങ്ങനെ ഫോണിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്.
അത് കുത്തി വെച്ച് കൊടുത്താൽ അവൻ ബർത്ത്ഡേക്കാരൻ ഹാപ്പി ബർത്ത്ഡേ
അവിടെ ഇവിടെയൊക്കെ ആയിട്ട് റൂമിൽ ഒച്ച കേൾക്കുന്നുണ്ട്. മൂപ്പരിതാ പണിക്ക് പോകാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. നമ്മളെ പിറന്നാളുകാരനാണ് ആ വരുന്നത്. അപ്പോൾ പിറന്നാളിന് വലിയ ആഘോഷങ്ങളും പരിപാടികളൊന്നും ഇല്ല കേട്ടോ.
happy birthday to
വല്ല കേക്ക് മുറിക്കലോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഞാനൊന്നും ഉണ്ടാക്കണില്ല. ആകപ്പാടെ ഞാൻ പറഞ്ഞില്ല എന്തൊക്കെയോ ഒരു ഇടങ്ങേറാണ്, അതുകൊണ്ട് ഞാനൊന്നും ഉണ്ടാക്കില്ല കേട്ടോ.
കഴിക്കില്ല
അങ്ങനെ മൂപ്പര് പോയി കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം ഒന്ന് മെഷീനിലിരുന്ന് ഒന്ന് ഒന്ന് രണ്ട് ഉടുപ്പുകൾ അടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെട്ടി അവിടെ വെച്ച് ശരിയാക്കി കഴിഞ്ഞേരം അപ്പം ലാസ്റ്റത്തെ ഒരു ചട്ടി വെടിക്കലാണ് കേട്ടോ അപ്പോൾ ഈ ഒരു കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ തിന്ന് തിന്നാണ് ഇങ്ങനെ ചേർത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു ചട്ടി എടുക്കണ പരിപാടി പൊതുവേ എല്ലാ വീട്ടിലും ഉണ്ടാവില്ല. അപ്പോൾ ലാസ്റ്റത്തെ ഒരു ഉരുളൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി കോഴിക്കും കാക്കക്കും പൂച്ചക്കും തട്ടണേനും ഭേദം അതിങ്ങനെ പള്ളയിലാക്കിയാണ്ടല്ലോ ഒരു സമാധാനമുണ്ട്. അപ്പം ആ പരിപാടിയാണ് ഇപ്പോൾ എടുക്കണത്. അപ്പോൾ ആ തൂമിച്ചോറുണ്ടല്ലോ കുറച്ചുകൂടി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. മക്കൾ തിന്ന് കഴിഞ്ഞാലും ഇത്തിരിയും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇത്തിരി അച്ചാറൊക്കെ ഇട്ടിട്ട് അത് ഉരുളൂട്ടി തിന്നണ പരിപാടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ മീനിൻ്റെ ചട്ടിയാണെങ്കിലും ആ ഒരു എണ്ണ കളയണ്ടല്ലോ ചേച്ചി, അതിക്കൊരു ഇത്തിരി ചോറ് ഇട്ടാണ്ട് അങ്ങനെ തിന്നു കേട്ടോ. അങ്ങനെയൊക്കെ പരിപാടികളൊക്കെ ഉണ്ട് ഇവിടെ. പൊത്ത് മൊത്തത്തിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ കേട്ടോ. അതിൽ മക്കളെന്താ ടി വി ഒക്കെ വെച്ചിരുന്നു. അപ്പോൾ ആ പാട്ടൊക്കെ കേട്ടിട്ട് അങ്ങനെ ആ ഒരു ചോറീറ്റ് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൈക്കണേന് ഇങ്ങനെ മുട്ടണ മുട്ടണ ഇങ്ങനെ വെക്കലും തിന്നലും ആയിട്ട് നമ്മളെ ജീവിതം ഇങ്ങനെ തന്നെയാണ് തീർന്നു പോണത്. അപ്പോൾ നല്ല പാട്ടൊക്കെ പാടണം ടി വിയിൽ. അപ്പം മക്കൾ മക്കളെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് അടിച്ചു വാരൽ, തുടക്കൽ, തുണി മടക്കൽ എന്നും പറഞ്ഞിട്ട് ഓൾക്ക് ഓരോ പണി ഇങ്ങനെ ഉണ്ട്. അപ്പം ഞാനിതാക്കണ എൻ്റെ പണിയെടുത്തോണ്ട് എടുക്കാണ്ട് ഇപ്പോഴത്തെ പണി പറഞ്ഞാണ്ട് ഈ ഒരു ചട്ടിയിലുള്ള ചോറീറ്റ കേട്ടോ. ചട്ടിച്ചോറ് അറിയില്ലേ, അതാണ് ഇത് തിന്നണത്. അപ്പോൾ ഇതാക്കണ വിജയിൻ്റെ പാട്ടൊക്കെയാണുള്ളത്. അപ്പോൾ ആ പാട്ടൊക്കെ കേട്ട് നല്ല ഉഷാറായിട്ട് തുള്ളി കളിച്ചിട്ടാണ് ചോറ് തിന്നത്. അപ്പം നിങ്ങൾ പറയില്ലേ വേ ഇരുന്ന് തിന്നണം ഇരുന്ന് തിന്നണം എന്ന്. അപ്പോൾ ഇരുന്ന് തിന്നാണ് ഇപ്പം തൽക്കാലം നമുക്ക് നേരമില്ല കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തിൽ ചോറ് വെക്കാനുണ്ട്. അപ്പോൾ വൈകുന്നേരത്തിനും കൂടി വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കണത്. അപ്പോൾ കുറച്ച് വലിയ ചെമ്പിൽ തന്നെയാണ് തീ പൊടിപ്പിച്ചിട്ടാണ് വെച്ചിരിക്കണത് കേട്ടോ. അപ്പോൾ ഉണ്ണിമോൾ ഇതാക്കണ തുണി മടക്കാനും അടിച്ചു വാരാനും തുടക്കാനും ഒക്കെയാണ് നിൽക്കണത്. കുഞ്ഞാറ്റക്കാണ് അടിച്ചു വരാൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇവളിതാ ഭയങ്കര തുണി മടക്കലാണ്. അപ്പോൾ ടി വി കാണുന്നുണ്ട്, തുണി മടക്കണുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇപ്പം സമയം എന്താക്കണ പതിനൊന്ന് പത്തായിക്കണ് കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ ചോറിന് വെള്ളം വെച്ചത്. അപ്പോൾ ഒരുവിധം ബ്ലൗസുകളൊക്കെ അടിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതാണ് അടിക്കാനുള്ളത് കേട്ടോ. കുറച്ച് കുട്ടിയുടുപ്പുകളാണ്, ഒരു മൂന്ന് കുട്ടിയുടുപ്പുകളുണ്ട്. അപ്പോൾ അത് വെട്ടി വെച്ചിരിക്കണ്, അതൊന്ന് അടിക്കണം. അങ്ങനെ ഇന്നത്തെ അടികൾ ഇന്ന് ഇങ്ങനെ തന്നെയാണ്. പിന്നെ കുറച്ച് തുന്നാനാണുള്ളത്, അപ്പോൾ തുന്നിയും വെക്കണം. അപ്പോൾ അതൊക്കെ തന്നെയാണ് അല്ലറ ചില്ലറ പണികളൊക്കെ തന്നെയാണുള്ളത്.
പിന്നെ ഇതാക്കണ വേഗം അടിക്കാനിരുന്നിട്ട് ചോറിന് വെള്ളം വെച്ച് കഴിഞ്ഞാൽ വേഗം അടിക്കാനിരുന്നിട്ട് ഇനിയിപ്പോൾ വെള്ളം തിളക്കണ വരെ അതിൻ്റെ ഒപ്പം ഇങ്ങനെ നിൽക്കണ്ടല്ലോ. അപ്പോൾ വേഗം എന്തെങ്കിലുമൊക്കെ ഒന്ന് അടിച്ച് കൂട്ടിയാൽ അത് തീരുവോളം വെച്ചിട്ടാണ് അങ്ങനെ ഇതാ ഞെറി വിട്ട് ഞെറി വിട്ടൊക്കെയാണ് ഉടുപ്പ് അടിക്കണത് കേട്ടോ. നല്ല രസമല്ലേ ഈ പെൺകുട്ടികളത് അടിക്കാനായിട്ട്, നല്ല രസമാണ്. എപ്പോഴും മോഡലേക്കാരം പോലെ അല്ലേ. അപ്പോൾ ചെക്കന്മാരെ കുട്ടികളെ ആൺകുട്ടികളെ പോലെയല്ലേ പെൺകുട്ടികൾക്ക് എപ്പോഴും മോഡലേക്കാരം ഡ്രസ്സുകളൊക്കെ. അപ്പോൾ അത് അടിക്കാനൊക്കെ നല്ല രസമാണ്, ഇട്ട് കാണാനൊക്കെ നല്ല രസമല്ലേ. അങ്ങനെ ഇതാണ് ആ ഒരു അടിപ്പൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. ആ മക്കളതാണ് മൂന്ന് കുഞ്ഞു കുഞ്ഞു കുട്ടികളതാണ് ഓലതൊക്കെ ഇങ്ങനെ അടിച്ച് വെച്ചിട്ട് ഞെറിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഈ ഒരു പണിയും കൂടി നോക്കണമല്ലോ, നമുക്ക് ചോറും കൂട്ടാനും വെക്കണം, കറി വെക്കണം. അപ്പോൾ ഇന്ന് എളുപ്പമുള്ളൊരു കറി കേട്ടോ, മുരിങ്ങ ഉണ്ടായിരുന്നു നല്ല തിളർത്ത് നിൽക്കണ്. അപ്പോൾ അത് ഇതാക്കണ പൊട്ടിച്ച് തുറന്ന് കറി വെച്ചു. പിന്നെ തേങ്ങ പൊട്ടിച്ചിട്ട് നമുക്കൊന്ന് ചമ്മന്തിയും കൂടി അരച്ചാൽ ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് എന്തെങ്കിലും ഇതാക്കണം കറിയായിട്ട് ഉണ്ടാക്കാം. ചോറ് നമുക്ക് രണ്ട് നേരത്തും കൂടി ഞാൻ വെച്ചിക്കണല്ലോ. അപ്പോൾ ആ പരിപാടിയാണ് എടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഒരു കാര്യം കൂടി അങ്ങോട്ട് മറന്നേക്കണ് കേട്ടോ ഞാൻ. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഇതാക്കണ നമ്മളെ താളിപ്പുണ്ടല്ലോ, നമ്മളെ മുരിങ്ങ താളിപ്പിൽ ഉപ്പിടാൻ പറ്റങ്ങോട്ട് മറന്നു പോയിട്ടാണ്. ആകെ ഒരു തുള്ളി ഉപ്പിട്ടിട്ടില്ല പറഞ്ഞാൽ ഒരു തുള്ളി ഉപ്പിട്ടിട്ടില്ല, കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു ചൊയയും കൂടിയും കിട്ടണില്ല കേട്ടോ. അങ്ങനെ ഇതാക്കണ് ഞാൻ വേഗം ആരും കാണാതെ ഇതാക്കണ് നമ്മളെ താളിപ്പിൽ ഉപ്പൊക്കെ കുത്തി കലക്കിയിട്ടിട്ടുണ്ട്. നല്ല പാകത്തിന് ഉപ്പായിക്കണ്.
തിരക്കിൻ്റെ ഇടയിൽ ഉപ്പിടാനൊക്കെ മറന്നു, മുരിങ്ങാത്താളിപ്പിൽ ഉപ്പിടാനൊക്കെ പറ്റ മറന്നു പോയി.
താളിപ്പിട്ടായതുകൊണ്ട് തിരക്കടില്ല, വല്ല വേറെ വല്ല കറിയാണെങ്കിൽ ഉസാറായിരുന്നില്ലേ, കഷ്ണത്തിലൊന്നും ഉപ്പൊന്നും പൊടിക്കൂലേന്ന്. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഇളക്കി നല്ല ഉസാറായി ഇളക്കി ഉപ്പുണ്ടോ നോക്കുന്നുണ്ട്. അപ്പം നല്ല ഉഷാറായിട്ട് ഉപ്പൊക്കെ ഉണ്ട്. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് ഇതാക്കണ് വേഗം അതും കൊണ്ട് അടച്ച് വെക്കട്ടെ. ഇനി അടുത്ത പണിക്ക് വേഗം മണ്ടിച്ചാടി കിടക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഉപ്പിട്ട് ഇതാക്കണ ആരും അറിഞ്ഞിട്ടില്ല, നമ്മൾ മാത്രമേ അറിഞ്ഞുള്ളിട്ടുള്ളൂ കേട്ടോ. ആ ഒരു ജാസ്മിൻ പറഞ്ഞ പോലെ ഇത് ആരും അറിഞ്ഞിട്ടില്ല, ടേസ്റ്റ് കൂടുന്നു പറഞ്ഞാലേ അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു കറിയിൽ ഉപ്പിട്ടത്. അങ്ങനെ കറിയിലൊക്കെ ഉപ്പിട്ട് ഇളക്കി ചേർത്ത് അതങ്ങോട്ട് അടച്ച് വെച്ച് ചോറ് ഇതാ ഊറ്റിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു തേങ്ങ ചമ്മന്തി അരക്കണം കേട്ടോ. ഇനിയിപ്പോൾ മീനും ഇല്ല, മത്സ്യങ്ങളും ഇല്ല, അതേമാതിരി മാംസങ്ങളും ഇല്ല അറിഞ്ഞില്ല. അപ്പം ഇനി മത്സ്യമാംസങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസം ആയിക്കോട്ടെ ഇന്ന്. മൂപ്പര് പിറന്നാളൊക്കെ ആണല്ലോ, ഇന്നിപ്പോൾ ഇങ്ങനെ തന്നെ സർപ്രൈസായിട്ട് കൊടുക്കാം. അല്ലാതെ ഇപ്പം നമുക്ക് ഒന്നിനും ഇപ്പോൾ ഒരു ഇതിലില്ല കേട്ടോ. അങ്ങനെ തേങ്ങ ഒക്കെ പൊട്ടിച്ച് വേഗം ഒരു ചമ്മന്തി അരച്ചെടുക്കട്ടെ. ചമ്മന്തി എന്ന് പറയുമ്പോൾ എളുപ്പമുണ്ടല്ലോ പരിപാടി. മിക്സീൻ്റെ ജാറിലിട്ടാണ്ട് രണ്ട് കറക്കലിറക്കി നമ്മളെ ചമ്മന്തിയാവും. അപ്പം നമ്മളെ മിക്സി ഇതാ പണി മുടക്കിയിട്ട് ഒരു മൂന്നാല് ദിവസം ആയിക്കണം കേട്ടോ. അപ്പോൾ മിക്സീനെ നന്നാക്കാനായിട്ട് അഡ്മിറ്റ് ആക്കിയിരിക്കണം അവിടെ. അപ്പം നന്നാക്കി കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ വേഗം അപ്പുറത്തെ പെരേ കൊണ്ടുപോയി അരച്ച് കൊണ്ടുവരണം, അല്ലാതെ ഇപ്പം നമുക്ക് അമ്മിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ ഇതാക്കണ വേഗം തേങ്ങയൊക്കെ ചിരകിയിട്ട് ചമ്മന്തി അരച്ചെടുക്കട്ടെ കേട്ടോ. ചമ്മന്തിക്ക് ഇതാക്കണ എല്ലാവരും അരക്കണ പോലെ തന്നെ തേങ്ങ ചിരകാനായിട്ട് ചിരവെടുത്തപ്പോൾ അത് അകപ്പാടെ ഇടുക്കായിട്ട് പൂത്തുലഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അകപ്പാടെ പൂപ്പൽ കയറിയാണ്. പിന്നെ അതിനെയൊക്കെ ഒന്ന് തേച്ച് ഓറിയിട്ടൊക്കെയാണ് ഇപ്പം ഇനി ബാക്കി പണി എടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാക്കണ എടുത്തിങ്ങനെ എടുത്തോണ്ട് ദിവസവും നമ്മൾ ഇതാക്കണ ഓരോ സാധനം എടുക്കുകയാണെങ്കിൽ ഒരു കേടുണ്ടാവില്ല അല്ലേ. അപ്പോൾ എടുക്കാതെ നിന്നാൽ പിന്നെ ഇങ്ങനെ തന്നെയാണ്. അവൾക്ക് നല്ല ഉഷാറായിട്ട് തേച്ച് മോറിയിട്ട് വേണം അടുത്ത പണി എടുക്കണമെങ്കിൽ അയിമേൽ.
അപ്പോൾ ഇതാക്കണ ഞാൻ വേഗം അതൊക്കെ ഒന്ന് തേച്ച് കോരിട്ട് ആ കമ്പിച്ചേരിയൊക്കെ ഇട്ട് നല്ല ഉഷാറായിട്ടൊന്ന് കഴുകി ആ പൂപ്പലൊക്കെ ഒന്ന് മാറ്റിച്ചെടുത്തിട്ടാണ് ഇപ്പം തേങ്ങ വേഗം ചിരകട്ടെ എന്ന് വിചാരിച്ച് ഈ ഒരു ചിരവ ഇതാക്കണ അമ്മ വാങ്ങി തന്നാണ് കേട്ടോ. ഞമ്മൾക്കിതാ ഇരുന്ന് ചിരവണ ചിരവേന്നു. അപ്പോൾ അമ്മക്ക് ഇവിടെ വരുമ്പോൾ ബുദ്ധിമുട്ടാണ് പറഞ്ഞിട്ട് അമ്മ വാങ്ങി തന്നാണ്. അപ്പോൾ ഇരുന്ന് നിരങ്ങണ്ടല്ലോ, നിന്ന് ചിരകിക്കോ എന്ന് പറഞ്ഞിട്ട് വാങ്ങി തന്നാണ് കേട്ടോ അമ്മ. അപ്പോൾ ഇവിടുത്തെ പകുതി വരെയും പാത്രം കാര്യങ്ങളൊക്കെ അമ്മ വാങ്ങി തരുന്നതാണ് കേട്ടോ. അമ്മ അവിടെ ചെല്ലുമ്പോൾ ഓരോന്നും വാങ്ങി വെച്ച് കാണും. അത് അപ്പോൾ നമ്മൾ അടിച്ച് മാറ്റി കൊണ്ടുവരും. അങ്ങനെയാണുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം തേങ്ങയൊക്കെ ചിരകി വെക്കട്ടെ. അപ്പോൾ ഇതാക്കും ചമ്മന്തി പറഞ്ഞാൽ വെള്ള ചമ്മന്തി അല്ല കേട്ടോ, നമുക്ക് ചുവന്ന ചമ്മന്തിയാണ് ഇഷ്ടം. അപ്പോൾ ചോപ്പിലാണ് ചോപ്പിനോടാണ് കുറച്ച് കൂടുതൽ പറഞ്ഞില്ലേ, അപ്പോൾ ചോപ്പിൽ ചമ്മന്തിനോടാണ് ഇഷ്ടം. അപ്പോൾ ഉണക്കമുളകൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് ചമ്മന്തി തന്നെ അരക്കല്ലേ. അപ്പോൾ ഉണക്കമുളകൊന്നും കാര്യമായിട്ടില്ല, നമ്മളില്ലാത്ത കാര്യത്തിന് ഇങ്ങനെ തോട്ടി വെച്ച് കൂടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് മുളകും പൊടി ചേർക്കാം, നല്ല ഉഷാറായിട്ട് മുളകും പൊടി ചേർക്കാം, ഉപ്പ് ചേർക്കാം, പിന്നെ ഇതാ കറിവേപ്പിൻ്റെ ഇല എടുത്ത് വന്നിട്ട് അത് ചേർക്കണം, ഒരു ഇഞ്ചിൻ്റെ പൊട്ടും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളി ഉണ്ടെങ്കിൽ നല്ല ഉഷാറായിരുന്നു. പക്ഷെ നമ്മളെ മൂപ്പർക്ക് പുളി ചേർക്കണ വലിയ ഇഷ്ടമല്ല. അതിനോട് ഇപ്പം ഞാൻ പുളി ചേർക്കണില്ല, മൂപ്പർക്ക് ചോറ് കൊണ്ടു കൊടുക്കാനുള്ളതാണ് കേട്ടോ. നമുക്ക് ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ പുളിയൊക്കെ ചേർത്തിട്ട് അടിപൊളിയായിട്ട് ഈ കാര്യം വെക്കൽ. അപ്പോൾ ഇതാകണ ഒരു കുഞ്ഞി ചമ്മന്തി, ഇതാ ഇങ്ങനത്തെ ഒരു കുഞ്ഞി ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് ഊറ്റണുണ്ട്, വാർക്കാൻ കഴിയൂലേന്നല്ല, അപ്പോൾ വലിയ ചെമ്പായതുകൊണ്ട് വാർക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ ഊറ്റിയെടുക്കുകയാണ് കേട്ടോ, ചോറ് ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ചമ്മന്തിൻ്റെ പരിപാടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മക്കൾ ഇത് അടിച്ചു വാരലും തുടക്കാനായിട്ട് ഓലെ പണിയെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആകപ്പാടെ ഒരു ദിവസത്തിലെ പണി അറിയണ ഓൽക്ക് അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു അടിച്ചു വാരലും വൈകുന്നേരം വിളക്ക് കത്തിക്കണതിന് മുന്നേ ഒരു അടിച്ചു വാരലും, ഇതാണല്ലോ ഒരു പണി ഉള്ളത്. അപ്പോൾ എൻ്റെ പണി അറിയണത് തീരാത്തൊരു പണിയാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയുണ്ട്. പിന്നെ ഇതാക്കണ അല്ലറ ചില്ലറ നമുക്ക് പൊരുക്ക് പോക്കറ്റ് മണി ആയിട്ട് ഇതാക്കണ തയ്യലും തയ്യൽ പണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മളെ വീട്ടിലിരുന്ന് തയ്ക്കുമ്പം വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ കടം പറയൽ ഇത്തിരി കൂടുതലാവും കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങനെ തരും കേട്ടോ, ഓലിങ്ങനെ ഇല്ലേനനുസരിച്ചൊക്കെ തരുമല്ലോ. അപ്പം നമുക്ക് ഓൽക്ക് തീരെ വയ്ക്കാത്തുമ്പോഴല്ലേ അപ്പം നമ്മളടുത്ത് കൊണ്ടുവരുള്ളൂ. അപ്പോൾ പുറത്തുനിന്നൊക്കെ അടിക്കുകയാണെങ്കിൽ കടയിലൊക്കെ പോയിട്ട് അടിക്കുകയാണെങ്കിൽ ആ ഒരു പറയുന്ന പൈസ കൊടുക്കേണ്ടി വരില്ലേ. നമ്മളടുത്തൊക്കെ ആകുമ്പോൾ ഇത്തിരി ലേറ്റ് ആയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മളെവിടേക്കും പോകണില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ ഞമ്മക്കും അത് തന്നെയാണല്ലോ ലാഭം. നമ്മൾ വേറെ എവിടേക്കും പോകണമെന്നില്ല, പണിക്കായിട്ട് പോകണമെന്നില്ല, വലിയ സമ്പാദ്യങ്ങളൊന്നുമില്ല, ഇതുമെന്ന് കിട്ടണൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണ്ടേ ചോറും കൂട്ടാനൊക്കെ ആയി. വൈകുന്നേരത്തേക്കുള്ള രണ്ട് നേരത്തിലുള്ള ചോറ് വെച്ച് മുരിങ്ങ താളിപ്പുണ്ടാക്കി, തേങ്ങാ ചമ്മന്തി അരച്ചു. ഇതാണ് ട്ടോ ഉള്ളത്. അപ്പം മീനും അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, ഇറച്ചി മീനും കാര്യങ്ങളൊന്നുമില്ല, മുട്ട പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ പിറന്നാൾ ഏതായാലും ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെയൊക്കെ തന്നെ മുരിങ്ങ താളിപ്പമ്മാണ്ട് ഓട്ട വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം സമയങ്ങൾ ഇതാക്കണ ഒരുപാടായി തുടങ്ങിയിരിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ പണി ചോദിച്ചാൽ കുറച്ചുകൂടി അടിക്കാനുണ്ട്, ആ ഉടുപ്പിൻ്റെ പകുതി ആയിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി അടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ മക്കളെ പണി കഴിഞ്ഞിട്ട് ഓല് ഇതാക്കണ ഓല വൈക്ക് പോയിക്കണ് കേട്ടോ. അപ്പോൾ കയ്യൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്, പഫ് കൈയാണ് വെച്ചിക്കണത്. കുഞ്ഞു കുട്ടി ഉടുപ്പല്ലേ, അതുകൊണ്ട് നല്ല രസമുണ്ടാവും പഫ് കൈ വെച്ചാൽ. അപ്പോൾ അതിൻ്റെ ബാക്കിയും കൂടി പണിയെടുക്കട്ടെ എന്ന് വെച്ചിട്ടാണ്.
അപ്പോൾ മൂപ്പരെ പറഞ്ഞ ആളാണെന്ന് വിചാരിച്ച് മൂപ്പരെ ഇതാക്കണ എപ്പോഴും നമ്മളെ പെരൻ്റെ ഉള്ളിൽ കിട്ടൂലല്ലോ. അപ്പോൾ ഇല്ല നേരം കൊണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ മൂപ്പര് പണിയൊക്കെ കയറി വരട്ടെ. അപ്പോൾ വീഡിയോ എടുക്കാൻ കഴിയുകയാണെങ്കിൽ ഞാൻ എടുക്കാമെന്നുള്ള രീതിക്കാണ് ഇപ്പോൾ ഞാൻ നിൽക്കണത്. അപ്പോൾ എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഇതാക്കണ ഒരാൾക്ക് ഇഷ്ടമല്ല എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ആ ഒരു ബൈക്ക് പോണത് നമുക്ക് വലിയ ഇഷ്ടമല്ലാത്തൊരു കേസാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടമല്ല വീഡിയോ എടുക്കരുത്, അല്ലെങ്കിൽ അതാണ് ഇതാണെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ആ ബൈക്ക് പോകില്ല. ഇഷ്ടമല്ലെങ്കിൽ ആ ഇഷ്ടപ്പെടുന്ന വരെ കാത്തിക്കാന്നുള്ള ഇതിലാണ് അങ്ങനെ ഇതാക്കണേ. ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു പരിപാടിയും വീഡിയോയും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മളെ ബർത്ത്ഡേൻ്റെ വ്ളോഗ് പറയാൻ ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പം അമ്മേൻ്റെ ബർത്ത്ഡേൻ്റെ വ്ളോഗ് നിങ്ങളെല്ലാവരും കണ്ടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാക്കണം നമ്മളെ ഫ്രോക്കുകളൊക്കെ അടിച്ച് കഴിഞ്ഞ് മൂന്ന് ഫ്രോക്ക് അടിച്ച് കഴിഞ്ഞിട്ട് നല്ല ഉഷാറും ഫ്രോക്കായിരുന്നു. ഇനി മക്കൾക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണ മൂന്ന് ഫ്രോക്കും ഇതാ ഒരേപോലെ നിൽക്കുന്നുണ്ട്.
പോടി മേലാണ്ടാടും.
കുഞ്ഞി ഫ്രോക്ക് ഇതാക്കണ വ്യത്യസ്തമായിട്ടാണ് അടിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളിന്നത്തെ ഇതാക്കണ ചൂടപ്പം പോലത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ നെക്കിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്തോളിയാണ്. അപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. പിന്നെ കമൻറ്റ് ഇട്ടോളി. Bye bye.